ബീഹാർ അവിടുത്തെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതിൽ യാദവ രാഷ്ട്രീയത്തിനാണ് വലിയ സ്വാധീനം എന്നുള്ളതാണ്. യാദവ രാഷ്ട്രീയം പൊളിയും. പകരം ജനങ്ങളുടെ ദൈനംദിനമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന കാര്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം വന്ന ആദ്യത്തെ തിരഞ്ഞെടുപ്പായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. പക്ഷേ ബീഹാറിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അവർക്ക് തൊഴിലില്ല. നമുക്കറിയാം, ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ എലക്ഷൻ പ്രഖ്യാപനത്തിൻ്റെ 2-3 ദിവസം മുമ്പ് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അയച്ചിരുന്നു എന്ന് നമുക്കറിയാം. ആ പണത്തിലുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾ NDA vote ചെയ്യും എന്ന് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ NDA നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്, അവർ ജനങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ബോധപൂർവം തന്നെ മറച്ചു വെക്കുകയും പകരം അവരെ മറ്റ് ചില കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി അതിലൂടെ NDA vote ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. പ്രശാന്ത് കിഷോറിന് തന്നെയാണ് മാർക്ക് കൊടുക്കേണ്ടത്. പ്രശാന്ത് കിഷോർ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് ബീഹാർ പോയി. നിങ്ങൾക്ക് തൊഴിലുണ്ടോ? നിങ്ങൾക്ക് തൊഴിലുണ്ടോ എന്ന് പറയുന്ന ചോദ്യം തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെയും തൊഴിലിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പ്രശ്നങ്ങളിൽ ഇതുവരെയും മുന്നോട്ടുള്ളൊരു കുതിപ്പ് സാധ്യമായി തീർന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് അവരുടെ ജീവൽ പ്രശ്നങ്ങളാണ്, അവരുടെ വിദ്യാഭ്യാസമാണ്, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പ്രശ്നം. നമസ്കാരം. ബീഹാറിൽ എന്ത് സംഭവിക്കും? അത് ഇന്നത്തെ നമ്മളെ ഉത്കണ്ഠപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം നാളെ തെരഞ്ഞെടുപ്പാണ്. ഇന്ന് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ബീഹാർ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നതിൻ്റെ ഒരു നിശ്ചയമാണ്, ഒരു ഡിറ്റർമിനേഷനാണ് നടക്കുന്നത്. പല ഘട്ടങ്ങളിലും തിരഞ്ഞെടുപ്പ് വിശകലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, ബീഹാർ അവിടുത്തെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതിൽ യാദവ രാഷ്ട്രീയത്തിനാണ് വലിയ സ്വാധീനം എന്നുള്ളതാണ്. ആ യാദവ രാഷ്ട്രീയത്തിൻ്റെ കോട്ട കീറിപ്പൊളിക്കാനായിട്ട് ഈ തെരഞ്ഞെടുപ്പിന് കഴിയുമോ എന്ന ചോദ്യത്തിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. എനിക്ക് അതിനെക്കുറിച്ച് പഠിച്ച സമയത്തും മനസ്സിലാക്കിയ സമയത്തും തോന്നിയ ഒരു കാര്യം, അത് നടക്കും എന്നുള്ളതാണ്. യാദവ രാഷ്ട്രീയം പൊളിയും. പകരം ജനങ്ങളുടെ ദൈനംദിനമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന കാര്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. ഇതിന് മുന്നിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നതും യഥാർത്ഥത്തിൽ അതുതന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റോഡ് ഷോയിൽ അമിത്ഷായും മോദിയും അവരുടെ താരപ്രചാരകർ എന്ന നിലയ്ക്ക്, NDAയുടെ താരപ്രചാരകർ എന്ന നിലക്ക് ശക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അവർ കോൺസെൻട്രേറ്റ് ചെയ്ത രണ്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഒന്ന്, മോദി പറഞ്ഞ രണ്ട് രാജകുമാരന്മാർ ഇവിടെയും അവിടെയുമായി തെണ്ടി നടക്കുന്നുണ്ട് എന്നാണ്. ഒരു രാജകുമാരൻ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി, ഡൽഹിവാല രാജകുമാരൻ. ആ രാജകുമാരൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രാമുഖ്യത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും പറയുന്ന സമയത്ത് അവിടുത്തെ ചഡ്ഡി പൂജയെ അതിനെ അവമാനിച്ചവനാണവൻ എന്ന നിലക്കാണ്. എന്നുവെച്ചാൽ വർഗീയമായിട്ട് തിരികെ മാത്രം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മളവിടെ കാണുന്നത് എന്നുള്ളതാണ്. പക്ഷേ ബീഹാറിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അവർക്ക് തൊഴിലില്ല, അവർക്ക് പട്ടിണിയുണ്ട്, അവർക്ക് ജീവിത സാഹചര്യങ്ങൾ അസഹനീയമാണ് എന്നുള്ളത്. അതിനെക്കുറിച്ച് പ്രധാനമന്ത്രി സംസാരിച്ചില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. രണ്ട്, എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്? ഈ തെരഞ്ഞെടുപ്പിൽ NDA വൻ ഭൂരിപക്ഷത്തിന്, ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷത്തിനെ ബീഹാർ ജനത വിജയിപ്പിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അവിടെ എന്താണ് അതിൻ്റെ അടിത്തറയായിട്ട് പറഞ്ഞത്? സ്ത്രീകൾ വോട്ട് ചെയ്ത് NDA വിജയിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ എലക്ഷൻ പ്രഖ്യാപനത്തിൻ്റെ 2-3 ദിവസം മുമ്പ് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അയച്ചിരുന്നു എന്ന് നമുക്കറിയാം. ആ പണത്തിലുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾ NDA vote ചെയ്യും എന്ന് പറഞ്ഞു. ഈ രണ്ട് അദ്ദേഹത്തിൻ്റെ താരപ്രചാരക മുദ്രാവാക്യത്തിലും യഥാർത്ഥത്തിലുള്ള ബീഹാറിൻ്റെ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അമിത്ഷാ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സീതാദേവിക്ക് ക്ഷേത്രം നിർമ്മിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ NDA നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്, അവർ ജനങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ബോധപൂർവം തന്നെ മറച്ചു വെക്കുകയും പകരം അവരെ മറ്റ് ചില കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി അതിലൂടെ NDA vote ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ അങ്ങനെയുള്ള ടാക്ടിക്സുകൾ, തന്ത്രങ്ങൾ വിജയിക്കും എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാളൊക്കെ ശക്തമായിട്ട് അവരുടെ ജീവൽ പ്രശ്നങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. അതിൽ നമ്മൾ യഥാർത്ഥത്തിൽ ആ വിഷയം അങ്ങനെ ആക്കി തീർത്തതിൽ ജൻസ്വരാജ് പാർട്ടിയുടെ നേതാവ് പ്രശാന്ത് കിഷോറിന് തന്നെയാണ് മാർക്ക് കൊടുക്കേണ്ടത്. പ്രശാന്ത് കിഷോർ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് ബീഹാറിൻ്റെ കുതിപ്പിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. ബീഹാർ ഇങ്ങനെ ആകാൻ പാടില്ല. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് ബീഹാർ പോയി. നിങ്ങൾ ഓരോ ബീഹാറുടെ വീട്ടിലേക്ക് ചെല്ലൂ, ആ ബീഹാറുടെ ചോദിക്കൂ, ഇതര സംസ്ഥാനങ്ങളിലേക്ക് ജോലിക്ക് തെണ്ടാൻ പോയ ഒരാളെങ്കിലും ആ വീട്ടിലില്ലേ? ഉണ്ട്. എല്ലാ വീടുകളിലും തൊഴിലന്വേഷിച്ച് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതായ ബീഹാറിയുടെ ഒരു പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രശ്നമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. രണ്ടാമത്, ചെറുപ്പക്കാരാണ് ചോദിച്ചത്, നിങ്ങൾ തൊഴിലുണ്ട്, നിങ്ങൾക്ക് തൊഴിലുണ്ടോ എന്ന് പറയുന്ന ചോദ്യം തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. എന്നുവെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണ് വരേണ്ടത്. ജനങ്ങളുടെ പ്രശ്നമാണ് വരേണ്ടത്, ജാതിയോ മതവുമല്ല വരേണ്ടത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈകാരികമായിട്ടുള്ള കാര്യങ്ങളല്ല തെരഞ്ഞെടുപ്പ് വിഷയമാകേണ്ടത് എന്ന് BJPയെ പഠിപ്പിക്കുന്നൊരു തെരഞ്ഞെടുപ്പായിട്ട് ബീഹാർ മാറുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. തേജസ്വി യാദവ് അദ്ദേഹം പറഞ്ഞ ഓരോ വീട്ടിലും ഓരോരുത്തർക്കും ഒരു സർക്കാർ ജോലി എന്നാണ്. ആ മുദ്രാവാക്യം വന്ന് വീഴുമ്പോൾ നമുക്ക് മനസ്സിലാവും ബീഹാറയ്ക്ക് സർക്കാർ ജോലിയില്ല, ബീഹാർ സർക്കാർ ജോലിയുടെ പരിധിയിൽ നിന്ന് പുറത്താണ് എന്നുള്ളതാണ്. ഈ യാഥാർത്ഥ്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ NDA vote ചോദിക്കുന്ന സമയത്ത് നിതീഷ് കുമാർ ഉയർത്തുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാർ മാറി. നോക്ക്, ബീഹാറിൻ്റെ തെരുവുകൾ നോക്കൂ, എത്ര മനോഹരവും സുന്ദരവുമായിട്ടുള്ള റോഡുകളാണ് നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ് താനും. അപ്പോൾ നിതീഷ് കുമാർ ഒരു മേഖലയിൽ വികസനം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, അതിലദ്ദേഹം ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റൊരു മേഖലയിൽ, അതായത് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെയും തൊഴിലിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പ്രശ്നങ്ങളിൽ ഇതുവരെയും മുന്നോട്ടുള്ളൊരു കുതിപ്പ് സാധ്യമായി തീർന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് അവരുടെ ജീവൽ പ്രശ്നങ്ങളാണ്, അവരുടെ വിദ്യാഭ്യാസമാണ്, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്നുവെച്ചാൽ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പ്രശ്നം അത് തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചയിലേക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് അവിടുത്തെ ജാതി കോട്ടകളും ജാതി സമവാക്യങ്ങളുമൊക്കെ തകർത്തെറിഞ്ഞ് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സൃഷ്ടിക്കാനായിട്ട് ഈ നാളെ നടക്കുന്ന വോട്ടിന് കഴിയും എന്നുള്ള വിലയിരുത്തലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് കഴിഞ്ഞിട്ട്. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ സർവേ നോക്കും. ഇതേവരെ വന്ന സർവേകളെല്ലാം സൂചിപ്പിക്കുന്നത് NDA അധികാരത്തിലേക്കെന്നാണ്. 160ഓളം സീറ്റുകൾ നേടി NDA അധികാരത്തിലെത്തും എന്ന് പറയുന്ന അതേ സർവേകൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള മുഖ്യമന്ത്രി ആരാണ് നിങ്ങളുടെ എന്ന് ആളുകളോട് ചോദിക്കുന്ന സമയത്ത് അവരതിന് കൊടുക്കുന്ന ബഹുഭൂരിപക്ഷം പേര് കൊടുത്ത ഉത്തരം തേജസ്വി യാദവ് എന്നുള്ളതാണ്. ഇത് സർവേയിലൊരു വൈരുദ്ധ്യമാണ്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് വരാൻ പോകുന്നതായിട്ടുള്ള മുന്നണിയുടെ നേതാക്കളാരും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ ചോയ്സിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് കാണിക്കുന്നത് ഈ സർവേ ശരിയായ സർവേ അല്ല എന്നുള്ളതാണ്. ഈ സർവേയിൽ കുറേ ശരിയും കുറേ തെറ്റുമുണ്ട്. ആ ശരിയും തെറ്റും നമ്മൾ ഒന്നുകൂടി സസൂക്ഷ്മം വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ തെരഞ്ഞെടുപ്പ് നെക്ക് ആൻഡ് നെക്ക് തെരഞ്ഞെടുപ്പാണ്. നെക്ക് ആൻഡ് നെക്ക് തെരഞ്ഞെടുപ്പാണ്. ആര് ജയിക്കും എന്ന് പറയാൻ പറ്റാത്ത തരത്തിലേക്ക് ശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് ബീഹാർ തെരഞ്ഞെടുപ്പ് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാളത്തെ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് വെറും അനുമാനം മാത്രമായിട്ട് മാറിത്തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും എല്ലാ സർവേകളിലും വരുന്ന ഈ വൈരുദ്ധ്യത്തെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ പ്രതിപക്ഷത്തിന് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള ഒരു ചെറിയ പഴുത്, ഒരു ചെറിയ കിളിവാതിൽ, ഒരു ജാലകം കിടക്കുന്നു. അതുകൊണ്ട് നാളത്തെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, നാളത്തെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു എന്താണ് ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ഒരു സർവേ പ്രോസസ്സ് എന്ന് പറയുന്നത് നാളെ സാധ്യമല്ല. ആ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് വരും. അത് കഴിഞ്ഞതിന് ശേഷം 14-ാം തീയതി നമുക്ക് റിസൾട്ട് കേൾക്കാനായിട്ടിങ്ങനെ ഇരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ കേൾക്കുമ്പോൾ ആ റിസൾട്ട് എന്ന് പറയുന്നത് ഒട്ടും പ്രതീക്ഷിതമല്ലാത്ത തരത്തിലുള്ള റിസൾട്ടായി തീരാനുള്ള സാധ്യതയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഒന്നായിരിക്കും നാളത്തെ ബീഹാർ തെരഞ്ഞെടുപ്പ്.